നമുക്കിന്ന് ഈ ബ്ലാക്ക് കടലയില്ലേ, ഇത് ബ്ലാക്ക് ചെന്ന, അതൊന്നൊരു കുക്കറിലൊരു രുചികരമായ ഒരു കടലക്കറി വെക്കാം. എളുപ്പമാണ്, ഒരു വെറൈറ്റി കടലക്കറിയാണ്. നമുക്കൊന്ന് വെച്ച് നോക്കാം. തക്കാളിയൊക്കെ അരച്ച് വെക്കുന്ന കറി അതൊന്ന് വെച്ച് നോക്കാം. നല്ല സൂപ്പറായിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒന്ന് നോക്കാം. നമുക്ക് ചപ്പാത്തിക്കും ചോറിനോ പുട്ടിനോ അപ്പത്തിനോ ഇടിയപ്പത്തിനോ ഒക്കെ കൂട്ടാം. ഒന്നുണ്ടാക്കി നോക്കാം. നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് പെരുംജീരകം, വലിയ ജീരകം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതാ, ഒരു അഞ്ചാറ് വെളുത്തുള്ളി അല്ലി, ഒരു തക്കാളി, നല്ല വലിയൊരു തക്കാളി, ആ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിനകത്തിട്ടിട്ട് കുറച്ച് തേങ്ങ. ഇത് തേങ്ങ ഞാനിങ്ങനെ തിരുമ്മി ഫ്രീസറിൽ വെച്ചേക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാൻ വേണ്ടി. കുറച്ച് തേങ്ങ കുറച്ച് തേങ്ങ ഇട്ടിട്ട് നമുക്കിതിനെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. അതിനെ ഒന്ന് നല്ലതായിട്ട് അരച്ച്, അങ്ങനെ അങ്ങ് ഒത്തിരി അങ്ങ് അരയണ്ട, ഒന്നരച്ചിട്ട്. കടല ഞാൻ വൈകിട്ടേ കുതിർത്ത് വെച്ചേക്കുന്നത്, നമ്മുടെ ചിക്ക് പീസ് കറുത്ത കടല രാത്രിയിലെ കഴുകി വെള്ളമൊഴിച്ച് കുതിർത്ത് വെച്ചേക്കുന്നത്. ഇനി ഒരു കുക്കർ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് അതിനകത്തോട്ട് ഒരു കറുവാപ്പട്ട, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു മൂന്ന് നാല് ഗ്രാമ്പു, രണ്ട് മൂന്ന് ഏലക്ക, ഒരു ബിരിയാണി ഇല എത്ര ഇട്ടിട്ട് ഒരു ബിരിയാണി ഇലയും കൂടെ ഇട്ടിട്ട് നമുക്കതിനെ ഒന്ന് ചെറിയ തീയിൽ ഒന്ന് റോസ്റ്റ് ചെയ്യുക. ഒത്തിരി ഒന്നും റോസ്റ്റ് ചെയ്യണ്ട. അതിലോട്ട് രണ്ട് സവോള, ഒരു മീഡിയം രണ്ട് സവോള അത് വിട്ട് അതും ഒന്ന് ചെറിയ ചെറിയ ഒത്തിരി ഒന്നും ബ്രൗൺ ആകണ്ട. ഈ അരച്ചതിനകത്ത് കുറച്ച് കൊച്ച് ചെറിയുള്ളി, ചെറിയുള്ളി ഞാൻ ഇട്ടില്ലായിരുന്നു, കുറച്ച് ചെറിയുള്ളി കൂടെ ഇട്ട് അതൊന്നുകൂടെ നമുക്കൊന്ന് അരയ്ക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, ഒട്ടും വെള്ളം വേണ്ട. ആ തക്കാളിയുടെ വെള്ളത്തിൽ അതരയും. ഒരു രണ്ട് പച്ചമുളക് ഇതിനകത്ത് കീറിയിട്ടു ആ ഉള്ളിയെല്ലാം ഒന്ന് മൂത്തിട്ട് നമ്മൾ ഈ അരച്ചേനെ ഈ ഉള്ളിക്കകത്തോട്ടിടാം. ആ ഉള്ളി ഈ കുക്കറിനകത്തോട്ട് അരച്ച്, ഒട്ടും വെള്ളം വേണ്ട, വെള്ളമില്ലാതെ അത് വിട്ട് ഒന്നുകൂടെ ഒന്ന് ആ തക്കാളിയൊക്കെ ഒന്ന് വേകണം. തക്കാളിയുടെ വെള്ളമൊക്കെ ഒന്ന് പറ്റി, ആ മസാലയുടെ വെള്ളം പറ്റി കുറച്ച് എണ്ണ എണ്ണ തെളിഞ്ഞ് വരുന്ന പോലെ ആക്കിയിടുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി ആ വെള്ളം ഒന്ന് പറ്റി വരണം. മസാല ഒന്ന് ഡ്രൈ ആകുമ്പോൾ നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളകാണ് ഞാനിടുന്നത്, അത് എരി വേണ്ട, പച്ചമുളക് ഇട്ടതാണ്. ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, കുറച്ച് ഗരം മസാല, അത്രയും കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് മൂപ്പിക്കുക.
ഇച്ചിരി ഗരം മസാല ഇട്ട് ഇതൊന്ന് മൂപ്പിക്കും. ഒന്ന് മൂപ്പിച്ച് വരാം. ഈ മസാലയെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് ഒന്ന് ചെറിയ തീ മൂപ്പിച്ച് കൊണ്ടുവരും. ഇച്ചിരി കുരുമുളക് പൊടി ഇട്ടു. ഇതുവരെ ഉപ്പിട്ടിട്ടില്ല. ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് ഈ കടലയെ കഴുകി വാരി വെള്ളമില്ലാതെ ഈ കടല അതിനകത്തോട്ടിടാം. രാത്രി കുതിർത്ത് വെച്ച, ഓവർനൈറ്റ് കുതിർത്ത് വെച്ച കടലയാണ്. ആ കടലയിട്ട് നല്ലതായിട്ട് അതെല്ലാം കൂടെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് പുരട്ടിയിട്ട് കടല ആ മസാലയ്ക്കകത്തൊന്ന് നമ്മൾ ചിക്കനൊക്കെ അതിനകത്തിട്ട് പുരട്ടുന്ന മാതിരി ആ മസാലയ്ക്കകത്തൊന്ന് പുരട്ടിയിട്ട് ഈ മിക്സി കഴുകി ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കുക. ആ മിക്സിക്കകത്ത് അരപ്പുണ്ടായിരുന്നില്ല, അത് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഉപ്പിടാം. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് എല്ലാം കൂടെ ഒന്നുകൂടെ ഇളക്കിയിട്ട് കുക്കർ മൂടാം. കുക്കർ മൂടിയിട്ടൊരു നാല് വിസിൽ അത് കഴിഞ്ഞ് നമുക്കതിന് താളിക്കാം. എണ്ണ വെച്ചു, കടുകിട്ടു, ഇച്ചിരി ചെറിയ ജീരകം ഇട്ടു, ഒരു അഞ്ചാറ് ചെറിയുള്ളി, രണ്ട് മുളക്, ഇച്ചിരി കരിവേപ്പില. ഇത്രയിട്ട് സാധാരണ നമ്മൾ കടുക് വറക്കുന്ന പോലെ ഇതൊരു നാല് വിസിൽ കഴിഞ്ഞ് കുക്കർ തുറന്നപ്പോൾ കടല നല്ലതായിട്ട് വെന്തു.
ഓഫ് ചെയ്തിര്, ഊരണ്ട.
നാല് വിസിൽ കഴിഞ്ഞ് തന്നെ റിലീസായി തുറന്നപ്പോൾ നല്ലതായിട്ട് കടല വെന്തിട്ടുണ്ട്. നല്ല വെന്തുടഞ്ഞ് കടല. നമുക്ക് ഈ കടുക് വറുത്തതിനെ ആ കടലയ്ക്കകത്തോട്ടൊഴിച്ച് നല്ല ഇറച്ചിയുടെ ചാറ് പോലെ ഇരിക്കും. നല്ല കുറി ഇച്ചിരി മല്ലിയില മല്ലിയിലയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് നല്ല കുറുകിയ ചാറാണ്. ചപ്പാത്തിക്കും അപ്പത്തിനും ചോറിനും ഇഡ്ഡലിക്കും എല്ലാത്തിനും സൂപ്പറാണ്. എന്നാൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്. നല്ല ഇറച്ചിക്കറിയുടെ സ്മെല്ലാണ്. നമ്മൾ ചിക്കൻ കറിയും ബീഫും ഒക്കെ വെക്കുന്നതിൻ്റെ സ്മെല്ലാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ലതാണ്, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. വൈകിട്ട് കടല കുതിർത്ത് വെച്ചാൽ മതി. രാവിലെ പെട്ടെന്ന് പരിപാടി കഴിയും. Thank you.